പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് വരുന്നത്. നാളെ മുതൽ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ ദുൽഹജ്ജ് മാസം തുടങ്ങുകയാണ്. വൽ ഫജ്രി വലയാലിൻ അശർ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ സത്യം ചെയ്ത് പറഞ്ഞ ദിവസമാണ് വലയാലിൻ അശർ, 10 രാവുകൾ. വൽ ഫജ്രി വലയാലിൻ അശർ, ഫജ്റിനെ തന്നെയാണ് സത്യം, 10 രാവുകളെ തന്നെയാണ് സത്യം. ഈ 10 രാവുകൾ ഏതാണ്? ദുൽഹജ്ജ് മാസത്തിലെ 10 രാവുകളാണ് എന്ന് മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു എടുത്തു പറഞ്ഞ, സത്യം ചെയ്ത് പറഞ്ഞ രാവുകളാണ്. വളരെ മഹത്വമേറിയ രാവാണ്, ദിവസങ്ങളാണ്. 1 മുതൽ 9 വരെയും നോമ്പ് നോൽക്കൽ പ്രാധാന്യമുള്ള ദിവസങ്ങളാണ്. 9 അറഫാ ദിനമാണ്. അറഫാ ദിനം എന്നാൽ സൂര്യൻ ഉദിച്ച ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമമായ, ഏറ്റവും മഹത്തായ ദിവസം അതേതാണ്? അറഫാ ദിനമാണെന്ന് റസൂലുള്ളാഹി. അന്ന് അറഫയിൽ അള്ളാഹുവിന്റെ അതിഥികൾ ഒരുമിച്ച് കൂടുന്നു. അവർ അള്ളാഹുവിന്റെ മുമ്പിൽ താണ് കൂണ് വിനയാന്വിതരായിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു, ദിക്റുകൾ ചൊല്ലുന്നു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നു. ലക്ഷക്കണക്കായ മുസ്ലിമീങ്ങൾ. ആ ദിനം നമുക്ക് ഇവിടെയും നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നു. അവർക്ക് നോമ്പ് സുന്നത്തില്ല, ഹാജിമാർക്ക്. നമുക്ക് നോമ്പ് സുന്നത്തുണ്ട്. ആ നോമ്പ് കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തിന്റെയും വരാനിരിക്കുന്ന ഒരു കൊല്ലത്തിന്റെയും പാപങ്ങളൊക്കെ പൊറുപ്പിക്കപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ്. കഴിഞ്ഞുപോയ ഒരു കൊല്ലത്തെയും വരാനിരിക്കുന്ന ഒരു കൊല്ലത്തെയും പാപങ്ങൾ പൊറുപ്പിക്കും. അത്രയും മഹത്വമേറിയ സുന്നത്താണ് അറഫ നോമ്പ്. ആ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് ദിക്റുകൾ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, ഖുർആൻ പാരായണം ചെയ്യണം, ദുആ ചെയ്യണം. ഈ ദുൽഹജ്ജിലെ 10 ദിനങ്ങൾ, 10 രാവുകൾ വളരെ പ്രധാനപ്പെട്ടതും ദുആക്ക് ഇജാബത്ത് കിട്ടുന്നതുമായ ദിനങ്ങളാണ്, പവിത്രങ്ങളാണ്. ആ ദിനങ്ങളെ നാം അതിൻ്റെതായ പവിത്രതയോടുകൂടി, പരിശുദ്ധിയോടുകൂടി നാം ആ ദിനങ്ങളെ ഏറ്റെടുക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. 9 ദിനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ 10-ാമത്തെ ദിനം പെരുന്നാളിന്റെ ദിനമാണ്. അതേറ്റവും പുണ്യമുള്ള ദിനമാണ്. ആ ദിനവും തുടർന്ന് വരുന്ന 3 ദിനവും അയ്യാമുത്തശ്രീഖിന്റെ ദിനങ്ങളും ഏറെ മഹത്വമേറിയതാണ്. അന്ന് നോമ്പ് നോൽക്കാൻ പാടില്ല.
നല്ല വസ്ത്രങ്ങൾ ധരിക്കണം, അത്തർ പുരട്ടണം, വീട്ടിലും കുട്ടികൾക്കും കുടുംബത്തിനുമൊക്കെ വിശാലത ചെയ്തു കൊടുക്കണം, നല്ല ഭക്ഷണങ്ങൾ കഴിക്കണം, നല്ല നിലക്ക് വസ്ത്രങ്ങൾ അണിഞ്ഞ് പള്ളിയിൽ പോവണം, നിസ്കരിക്കണം, പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം. ഇതെല്ലാം അന്നത്തെ പ്രത്യേകപ്പെട്ട സംഗതികളാണ്. അതൊക്കെ അതിൻ്റെതായ മഹത്വത്തോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അന്നേ ദിനത്തിലെ അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കർമ്മമാണ് ബലികർമ്മം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം പെരുന്നാൾ ദിനത്തിൽ അത് ബലികർമ്മമാണ്, രക്തം ചിന്തലാണ്, ആടുമാട് ഒട്ടകങ്ങൾ ഉളുഹിയത്തറുക്കൽ. അത് ആ അറവ് നടത്തുമ്പോൾ അതിന്റെ രക്തം ഭൂമിയിൽ എത്തുന്നതിന് മുമ്പേ അള്ളാഹുവിന്റെ അടുക്കൽ അതിന് വലിയ സ്ഥാനം കിട്ടുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ മൃഗം നാളെ പരലോകത്ത് അത് അറുത്തവന് തുണയായിക്കൊണ്ട് രക്ഷകനായിക്കൊണ്ട് വരുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സിറാത്തിലൂടെ അവനെ കടക്കാൻ, അതിന്റെ മുകളിലൂടെ കടക്കാൻ അവർക്കുള്ള ഒരു വാഹനമായി വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് മുത്തുനബി പറഞ്ഞു, ആ അറുക്കുമ്പോൾ അതിന്റെ ഒരു തുള്ളി രക്തം പുറത്തേക്ക് വരുമ്പോൾ പാപങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരുന്നതാണ്. അപ്പൊ അത്രയും മഹത്വമേറിയ കർമ്മമാണ് ഉളുഹിയ്യത്ത്, ബലികർമ്മം എന്ന് പറയുന്നത്. അതിൽ നിന്ന് അധികമാരും ഒഴിവായി പോവുകയില്ല. അത് സുന്നത്താണ്, മോക്കതായ സുന്നത്താണ്. മോക്കതായ സുന്നത്ത് വളരെ ശക്തിയുള്ള സുന്നത്താണ്. ആ സുന്നത്തിൽ നിന്ന് ആരാണ് ഒഴിവാകുന്നത്? അധികം ആൾക്കും ആ സുന്നത്ത് ബാധകമാണ്. എല്ലാ മുസ്ലിമും കഴിവുള്ള, ബലികർമ്മം നടത്താനുള്ള പണം കയ്യിലുള്ള, സ്വതന്ത്രനും പ്രായപൂർത്തിയുമുള്ള എല്ലാ ഓരോ മുസ്ലിമിനും ഇത് ബാധ്യതയുണ്ട്, ഈ സുന്നത്ത്. ഈ കഴിവുള്ളത് എന്ന് പറഞ്ഞാൽ എപ്പോഴാണ് ഈ കഴിവാവുക? പെരുന്നാൾ ദിനത്തിലെയും അന്നത്തെ രാവിലെയും തന്റെ ചെലവും തന്റെ ആശ്രിതരുടെ ചെലവും കടിച്ച് അവന്റെ പക്കൽ പണം ബാക്കി വരികയും ആ പണം കൊണ്ട് ഒരു മൃഗത്തെ വാങ്ങാൻ തികയുകയും ചെയ്താൽ ബാധ്യതയാണ്, സുന്നത്തായ ബാധ്യതയാണ്. അപ്പൊ ആരാ അതിൽ നിന്ന് ഒഴിവാവുക? നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ അങ്ങനത്തെ ആളുകൾ? പെരുന്നാൾ ദിനത്തിലെയും അന്നത്തെ രാവിലെയും അവന്റെ ചെലവും അവന്റെ ആശ്രിതരുടെ ചെലവും കടിച്ചിട്ട് അവന്റെ അടുത്ത് ബാക്കി വരുന്നു, അതൊരു മൃഗത്തെ വാങ്ങാനുള്ള പണം തികയുകയും ചെയ്യുന്നുവെങ്കിൽ അവർക്കൊക്കെ അത് സുന്നത്താണ്. അപ്പൊ എല്ലാവരും കൂടണം, അതിൽ എല്ലാവരും ചെയ്യണം, അല്ലേ? ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഉണ്ട്, മഹല്ല് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ നമ്മുടെ SYS പോലെയുള്ള സംഘടനകൾ കേന്ദ്രീകരിച്ചോ ഒക്കെ ചെയ്യുന്നുണ്ട്. അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കത് നിർവഹിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ തന്നെയും ചെയ്യാം. അതിൽ നിന്ന് ആരും ഒഴിഞ്ഞു പോണില്ല. നമ്മളൊക്കെ അതില് അതിൻ്റെതായ ബാധ്യതയുള്ളവർ തന്നെയാണ്.
അപ്പൊ ഇത് നമുക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം സുന്നത്ത് മുഅക്കദ, വളരെ ശക്തിയുള്ള സുന്നത്താണ്, ഒഴിവാക്കരുത്. കാരണം ചില മദ്ഹബുകളിൽ അത് നിർബന്ധമാണ്. ചില മദ്ഹബുകളില്, ഷാഫി മദ്ഹബല്ലാത്ത ചില മദ്ഹബുകളിൽ അത് ചെയ്യല് ഇങ്ങനത്തെ ഒരാൾക്ക് അവന്റെ കയ്യിൽ പണം ബാക്കി വരുന്നുവെങ്കിൽ ചെയ്യല് നിർബന്ധമാണ്. അതുകൊണ്ടാണ് കണ്ടില്ല നിങ്ങള് നമുക്ക് കാണാം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ, മറ്റു മദ്ഹബുകാരായ സുഹൃത്തുക്കളൊക്കെ നിർബന്ധമായിട്ടും അത് ചെയ്യും. നമ്മളതിൽ പിന്നിലാണ്. എന്തുകൊണ്ടാ അറിയില്ല, നമ്മളാരും അത് ചെയ്യണില്ല. അധികം ആൾക്കാരും അതിൽ വളരെ പിന്നിലാണ്. അങ്ങനെയല്ല, ചെയ്യൽ നമുക്ക് ബാധ്യതയാണ്. ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇങ്ങനെ പണം കയ്യിലുള്ളവൻ ചെയ്യാതിരിക്കരുത്, അതിനൊരു വഴിയും ഞാൻ കാണുന്നില്ല എന്നാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പൊ പെരുന്നാൾ ദിവസത്തിലെ അന്നത്തെയും അന്നത്തെ രാവിലെയും ചെലവ്, ഇത് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പിന്നെ പറഞ്ഞതാണ്. ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം അനുസരിച്ച് പെരുന്നാൾ 4 ദിവസം ഉണ്ടല്ലോ അല്ലെ? പെരുന്നാള് 4 ദിവസമുണ്ട്. ആ 4 ദിവസത്തിനും വേണ്ട ചെലവ്, അവനിക്കും അവന്റെ കുടുംബത്തിനും വേണ്ട ചെലവ് കടിച്ച് ബാക്കിയുള്ളതിൽ നിന്നാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇത് ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമാണ്. നമ്മളൊരു സുന്നത്തായ അറവ് നടത്തുന്നതിനേക്കാളും, ഒരു സാധാ സുന്നത്ത് അതിനേക്കാളും ഏറ്റവും മഹത്വമാണ് ഏത്? ഉദുഹിയ്യത്ത് എന്ന സുന്നത്ത് ഏറ്റവും മഹത്വമുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ അത് നിർബന്ധമാണെന്ന അഭിപ്രായമുണ്ട്, ഒഴിവാക്കാൻ പാടില്ലാത്താണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ നോക്കുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠം ഉള്ള ഒരു കർമ്മമാണ് ഏത്? ഉളുഹിയ്യത്ത്. ആ ഉളുഹിയ്യത്ത് ഒരു ആരാധനയായതുകൊണ്ട് തന്നെ അതിലേക്ക് നിയ്യത്ത് വേണം, നിയ്യത്ത് വേണം അല്ലെ? ഉളുഹിയ്യത്ത് സുന്നത്തായ, എന്റെ സുന്നത്തായ ഉളുഹിയ്യത്ത് ഞാൻ അറുക്കുന്നു, ബലികർമ്മം സുന്നത്തായ ബലികർമ്മം ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്ത് വേണം. ആ നിയ്യത്ത് എപ്പോഴാ ചെയ്യേണ്ടത്? ഒന്നിരിക്കൽ അത് അറുക്കുമ്പോൾ, ഒന്നിരിക്കല് അത് അറുക്കുമ്പോൾ നിയ്യത്ത് ചെയ്യണം. അതല്ലെങ്കിൽ അറുക്കാൻ വേണ്ടി നമ്മൾ ആരെങ്കിലും ഏൽപ്പിക്കുന്ന സമയത്ത് വക്കാലത്താക്കാം, ഏൽപ്പിക്കാം, ആ സമയത്ത് നിയ്യത്ത് ചെയ്യണം. അതല്ലെങ്കിൽ നിർണയിക്കുന്ന മൃഗത്തെ നിർണയിക്കുന്ന സമയത്ത് നാം നിയ്യത്ത് ചെയ്യണം. ഈ സമയത്തിൽ ഏത് സമയത്തും അതിന്റെ നിയ്യത്താവാം. ചുരുക്കത്തിൽ നിയ്യത്ത് വേണം, അതതിന്റെ നിബന്ധനയാണ്. അതുപോലെ ഇത് അറക്കാൻ വേണ്ടി നമുക്ക് ഒരാളെ വക്കാലത്താക്കാം, ഒരാളെ ഏൽപ്പിക്കാം. നമ്മൾ സ്വയം ചെയ്യലാണ് ഏറ്റവും ശ്രേഷ്ഠമായതും പുണ്യമായതും, സ്വന്തമായി ചെയ്യലാണ്. വേറൊരാളെ നമുക്ക് വക്കാലത്താക്കാം, ഏൽപ്പിക്കാം. വക്കാലത്താക്കുമ്പോൾ അതിന്റെ സമയം എപ്പോഴാണ് വക്കാലത്താക്കേണ്ടത്?
ഈ അറുക്കാനുള്ള സമയം ആയതിന്റെ ശേഷം വക്കാലത്താക്കലാണ് നല്ലത്. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പെരുന്നാളിന്റെ സൂര്യൻ ഉദിച്ചിട്ട് ചെറിയ നിലക്കുള്ള രണ്ടരക്കാലത്ത് നിസ്കാരവും ചെറിയ നിലക്കുള്ള രണ്ട് ഖുതുബയും ഓതാനുള്ള സമയമായി കഴിഞ്ഞാൽ ഇതിനുള്ള സമയമായി. പെരുന്നാളിന്റെ അന്ന് സൂര്യൻ ഉദിച്ച് ചെറിയ നിലക്കുള്ള രണ്ടരക്കാലത്ത് നിസ്കാരവും ചെറിയ നിലക്കുള്ള രണ്ട് ഖുതുബയും ഓതാനുള്ള നിസ്കരിക്കാനുമുള്ള സമയമായി കഴിഞ്ഞാൽ അറുക്കാനുള്ള സമയമായി നമ്മുടെ മദ്ഹബ് അനുസരിച്ച്. മറ്റു മദ്ഹബില് നിസ്കാരം കഴിഞ്ഞിട്ട് അതിന്റെ സമയമാവുള്ളൂ, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടേ സമയമാവുള്ളൂ. നമ്മുടെ മദ്ഹബിൽ സൂര്യൻ ഉദിച്ച് ഈ സമയമായി കഴിഞ്ഞാൽ അതിന്റെ അറുക്കാവുന്നതാണ്, അത് അറുക്കാവുന്നതാണ്. അയ്യാമുത്തശ്രീക്കിന്റെ അവസാനത്തെ 4 പെരുന്നാളല്ലേ, അതിന്റെ നാലാമത്തെ ആ സൂര്യൻ അസ്തമിക്കുന്ന നാലാം ദിവസം സൂര്യൻ അസ്തമിക്കുന്ന അതുവരെയും അറുക്കാനുള്ള സമയമുണ്ട്. ഈ സമയമായാലേ വക്കാലത്താക്ക എന്നതാണ് നല്ലത്. കാരണം അതിന്റെ മുമ്പ് വക്കാലത്താക്കാൻ പറ്റുമോ പറ്റൂല എന്നുള്ളതിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം അതിന്റെ സമയമായിട്ടില്ല അല്ലേ, നടപ്പാക്കാനുള്ള സമയം ആയിട്ടില്ല. എന്നാല് വളരെ അത്യാവശ്യ ഘട്ടത്തിൽ അങ്ങനെ ചെയ്യാമെന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുമുണ്ട്. അത്യാവശ്യം ഉണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, എന്നാലും നേരത്തെ വക്കാലത്താക്കാമെന്ന് പിൽക്കാലത്തുള്ള ചില പണ്ഡിതന്മാർ പറഞ്ഞതായിട്ടും ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫതാവൽ കുബ്രയിൽ പറഞ്ഞു. അപ്പൊ ഏറ്റവും നല്ലത് എന്താണ്? അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ട് അതിന് സമയമായിട്ട് വക്കാലത്താക്കലാണ്. എന്താണ് നമ്മൾ അറുക്കേണ്ടത്? ഏതിനെയാണ്? ആട്, മാട്, ഒട്ടകത്തെയാണ് അറുക്കേണ്ടത്. ഒരു കോഴീനെയോ അല്ലെങ്കിൽ മറ്റു പക്ഷികളെയോ ഒന്നുമല്ല. എന്താ അറുക്കേണ്ടത്? ആട്, മാട്, ഒട്ടകങ്ങളെ അറുക്കണം. അത് ഒട്ടകമാകുമ്പോൾ 5 വയസ്സാവണം. മാടാകുമ്പോഴും കോലാടാകുമ്പോഴും 2 വയസ്സാവണം. നെയ്യാടാകുമ്പോഴോ 1 വയസ്സാവണം. നമ്മൾ അറുക്കേണ്ട മൃഗം മനസ്സിലായ പറഞ്ഞത്? അതിനെയാണ് അറുക്കേണ്ടത്. ഒട്ടകം അതുപോലെ തന്നെ മാടുകളിൽ ഒട്ടകമോ മാട് പോത്തോ മൂരിയോ ഒക്കെ ആണെങ്കിൽ അതിൽ 7 പേർക്ക് വരെ പങ്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. 7 ഓഹരി, 7 ഓരോ ഓഹരി ഓരോരുത്തർക്ക്, അങ്ങനെ 7 പേർക്ക് അതിൽ ഷെയർ ആവാം. ആടാകുമ്പോൾ ഒരാൾക്കേ പറ്റുള്ളൂ, ആട് ആകുമ്പോൾ ഒരാൾക്ക് മാത്രമേ പറ്റുള്ളൂ. ഒട്ടകം മാടുകളിലും 7 പേർക്ക് ഷെയർ ആവാം. എന്നാൽ ആടാണ് ഒരു പേര് അങ്ങനെ 7-ൽ 1-ൽ ഷെയർ കൂടുതലാണോ അതല്ല ഒറ്റക്കൊരാട് അറുക്കലാണോ ഏതാ ഏറ്റവും നല്ലത്? ഒറ്റക്ക് ഒരാടിനെ അറുക്കലാണ് ഏറ്റവും നല്ലത്. നമുക്ക് പങ്കുചേരാം, പക്ഷെ ഒറ്റക്കൊന്ന് അറുക്കലാണ് ഉത്തമം. നിറം ഏത് നിറമാവനാണ് നല്ലത്? നിറം നോക്കുകയാണെങ്കിൽ ഇല്ലേ, ഏത് നിറം അറുക്കാം, ഏത് നിറത്തിലുള്ള ആടിനെയും ഏത് നിറത്തിലുള്ള ഒട്ടകത്തെയും ഏത് നിറമുള്ള മാടിനെയും അറുക്കാം. ഏറ്റവും നല്ല ഏതാണ്? വെളുത്ത നിറം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വെളുത്ത രണ്ടാടുകളെ അറുത്തതായി ഹദീസ് ശരീഫിൽ കാണാൻ കഴിയും. നല്ല സുന്ദരന്മാരായ വെളുത്ത രണ്ട് ആടുകളെ അറുത്തു. അപ്പൊ വെളുത്തതാവലാണ് നല്ലത്. അപ്പം പിന്നെ ന്യൂനതകൾ ഉണ്ടാവരുത്. ഈ അറക്കുന്ന മൃഗത്തിന് ന്യൂനതകൾ ഉണ്ടാവരുത്. ന്യൂനത എന്ന് പറഞ്ഞാൽ അതിൽ കുറവുള്ള സാധനങ്ങളാവരുത്. അതിന്റെ ചെവി മുറിച്ചു പോയതോ, വാല് മുറിച്ചു പോയതോ, നാവ് മുറിച്ചു പോയതോ, കണ്ണിന് കാഴ്ചയില്ലാത്തതോ, അല്ലെങ്കിൽ വലിയ മുടന്തുള്ളതോ, രോഗമുള്ളതോ, ചൊറിയുള്ളതോ, ഇതൊക്കെ കുറവുകളുള്ളതാണ്, ന്യൂനതകളുള്ളതാണ്. അതൊന്നും എന്തിനു പറ്റൂല? ഉദയത്തിന് പറ്റൂല. മനസ്സിലായില്ലേ? ചെവിക്ക് ചെറിയ ഒരു ഓട്ടൊക്കെ ഉണ്ട്, അതൊന്നും പ്രശ്നമല്ല. അതുപോലെ കൊമ്പില്ലാത്ത ആടുണ്ടല്ലോ, കൊമ്പില്ലാത്ത ആട്, അതും വിരോധമല്ല. കൊമ്പുള്ളതാണെങ്കിൽ അതിന്റെ കൊമ്പിന് ചെറിയ പൊട്ടുണ്ട്, അതും വിരോധമല്ല. അപ്പൊ ന്യൂനതകൾ ഉണ്ടാവരുത്. സ്വന്തം അറുക്കണം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതാണ് ഏറ്റവും നല്ലത്. സ്ത്രീകൾക്കും അറുക്കാം, സ്ത്രീയാകുമ്പോ ആണിനെ ഏൽപ്പിക്കലാണ് ഏറ്റവും ഉത്തമം. സമയം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? സമയം ഓർമ്മല്ലേ? സമയം നമ്മൾ പറഞ്ഞു. പെരുന്നാൾ ദിനം സൂര്യൻ ഉദിച്ച ഒരു രണ്ട് റക്കായത്ത്, ചെറുതായിട്ട് രണ്ടറക്കായത്ത് നിസ്കരിക്കുക, ചെറുതായിട്ട് രണ്ട് ഖുത്ബ ഓതുന്നതിന്റെ സമയം ആയിക്കഴിഞ്ഞാൽ അതിന്റെ സമയമായി. അയ്യാമുത്ത് ശരീഖിന്റെ അവസാന ദിവസം അന്ന് അസ്തമിക്കുന്നത് വരെയും അതിന്റെ സമയം ബാക്കിയുണ്ട്. അതിൽ എപ്പോഴും ചെയ്താലും മതി. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞു പകലിലാവലാണ് ഏറ്റവും നല്ലത്. നേരത്തെ പറഞ്ഞു പകലിലാവലാണ് ഏറ്റവും നല്ലത്. രാത്രിയും ആവാം, കാരണമില്ലാതെ രാത്രി ആവരുത്. വല്ല കാരണമുണ്ടെങ്കിൽ രാത്രിയും ആവാം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടേ പറ്റൂ എന്നാണ് മറ്റ് മദ്ഹബില് അഭിപ്രായമുള്ളത്. നമ്മൾ ഷാഫി മദ്ഹബിനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാൾ നിസ്കരിച്ചില്ല എങ്കിൽ തന്നെയും ആ ചെറിയ രണ്ട് റക്കായത്ത് നിസ്കാരവും ഖുത്ബയും ഓതുന്ന സമയം ആയി കഴിഞ്ഞാൽ, സൂര്യൻ ഉദിച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞാല് പറ്റും എന്നാണ്. അപ്പൊ നമുക്കതിൽ നിന്ന് മനസ്സിലാണ്. അതാണ് ഏറ്റവും അഫ്ളലായ ഒരു ടൈമും. ഈ അർക്കാനുള്ള ഏറ്റവും അഫ്ളലായ ടൈമും എന്ത് തന്നെയാണ്? 20 മിനിറ്റ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ പറഞ്ഞ രണ്ടരക്കാലത്ത് നിസ്കാരവും ഖുത്ബയും അതിനുള്ള സമയം കഴിഞ്ഞാൽ ഇതിന് അഫ്ളലായ സമയമായി, ഏറ്റവും ശ്രേഷ്ഠമായ സമയമായി. ഇത് ദുഹായുടെ സമയവും ആയി. പിന്നെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരവും രണ്ട് ഖുത്ബയും ഓതുന്ന ചെറിയ നിലക്ക് ചെയ്യുന്നതിനുള്ള സമയമായി കഴിഞ്ഞാൽ ഇതിന്റെ ശ്രേഷ്ഠമായ സമയമായി. പക്ഷെ അനുവദനീയം എപ്പോഴാവുന്നുണ്ട്? സൂര്യൻ ഉദിച്ച് ആ പറഞ്ഞ സമയമാകുമ്പോ തന്നെ. നമ്മളെ നിസ്കാരം കഴിയുന്നതിന്റെ പെരുന്നാൾ നിസ്കാരവും ഖുത്ബയൊക്കെ അതവിടെ നടക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അറുക്കാവുന്നതാണ്. ഇതത് ജായിസാകും, അത് അനുവദനീയമാണെന്നാണ് പറഞ്ഞത്. ഇത് ഉളുഹിയത്ത് നമ്മൾ താമസിക്കുന്ന നാട് അല്ലാത്ത മറ്റു നാട്ടിലേക്ക് അതിനെ അങ്ങോട്ട് നക്കൽ ചെയ്യാമോ? അറുത്ത് കഴിഞ്ഞാൽ നേർച്ചയാക്കിയതാണെങ്കിൽ മുഴുവൻ അവിടെ തന്നെ നിർബന്ധമായതാണ്. നേർച്ചയാക്കാറാണ് നിർബന്ധമായതാണ്. അവ അതവിടെ മുഴുവൻ നമ്മുടെ ആ താമസിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ആ നാട്ടിൽ കൊടുക്കണം.
സുന്നത്തായതാണെങ്കിൽ സുന്നത്തിൽ നിന്ന് എത്ര കൊടുക്കലേ നിർബന്ധമുള്ളൂ? ഒരു സുന്നത്തായ അറിവ് നടത്തുമ്പോ ഒരു ലേശം അല്ലേ, കുറച്ച് കൊടുക്കല് നിർബന്ധ. സുന്നത്തായ അറിവ് നമ്മൾ നടത്തുമ്പോൾ കുറച്ച് മാംസം കൊടുക്കല് നിർബന്ധമാണ്. അപ്പൊ നിർബന്ധമായത് അവിടെ കൊടുത്തിട്ട് ബാക്കി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നക്കൽ ചെയ്യാം. നിർബന്ധമായത് ആ നാട്ടിൽ കൊടുത്തിട്ട് ബാക്കി വേണമെങ്കിൽ നക്കൽ ചെയ്യാവുന്നതാണ്. അറക്കുന്നതിന്റെ മുമ്പാണെങ്കിൽ നക്കൽ ചെയ്യാവുന്നതാണ്. അറക്കുന്നതിന്റെ മുമ്പാണെങ്കിൽ എന്തായാലും മറ്റു നാട്ടിലേക്ക് നക്കൽ ചെയ്യാവുന്നതാണ്. ഇനി വേറൊരു നാട്ടിലേക്ക് നമ്മൾ പൈസ അയച്ചു കൊടുത്തിട്ട് അവിടെ അറക്കാൻ വേണ്ടി ഏൽപ്പിക്കലും പറ്റുന്നതാണ്. അപ്പൊ അയാളെ വിളിച്ചിട്ട് എന്ത് പറയണം? ഞാൻ പൈസ ഇട്ടിട്ടുണ്ട്, ഇതെന്തിനുള്ളതാണ്? എന്റെ സുന്നത്തായ ഉദിയത്ത് അറുക്കാനുള്ളതാണ്, അത് നീ നിർവഹിക്കണം. നമ്മൾ വിളിച്ച് പറയണം അയാളോട്. പൈസ ഇങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ട് മാത്രമായില്ല, വിളിച്ച് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി പറയണം, അയാളത് സ്വീകരിക്കുകയും വേണം. അത് ഉസ്താദുമാർ, നല്ല ഉസ്താദുമാരെ ഏൽപ്പിച്ചോളുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ തന്നെ കുറെ ആൾക്കാരെ കൂട്ടിയിട്ട് പൈസ പിരിപ്പിക്കും, എന്നിട്ട് ഒരു മൃഗം വാങ്ങിയിട്ട് അറുക്കും. അത് ഉളിയത്താവൂല. കുറെ ആൾക്കാരൊന്ന് പൈസ പിരിപ്പിച്ച് ഒരു മൃഗം വാങ്ങിയിട്ട് അറുത്താൽ അത് ഉളിയത്താവൂല. ഏഴാൾക്ക് ഷെയർ, ആ ഏഴാൾക്കുള്ള ഒരു മൃഗം വാങ്ങാം. അല്ല, നമ്മൾ വക്കാലത്താക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്താലും അത് നിയ്യത്തെന്തായി വീടി. ഇനി അയാളെ നമുക്ക് ഏൽപ്പിക്കാം, നിങ്ങളത് അറക്കണ സമയത്ത് നിയ്യത്ത് ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അയാളെ നമുക്ക് ഏൽപ്പിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നിയ്യത്ത് ചെയ്യേണ്ടത് ഒന്നിരിക്കൽ നമ്മൾ വക്കാലത്താക്കുമ്പോൾ നമുക്ക് നിയ്യത്ത് ചെയ്യാം, അല്ലെങ്കിൽ അറുക്കുന്ന സമയത്ത് നമുക്ക് നിയ്യത്ത് ചെയ്യാം. അറുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ ഹാജരുണ്ടാവലാണ് വേണ്ടത്. നമ്മളവിടെ ഹാജരുണ്ടാവണം, നമ്മുടെ കുടുംബവും ഹാജരുണ്ടാവണം. കുടുംബവും നമ്മളും കാണുന്ന സ്ഥലത്ത് വെച്ച് ചെയ്യലാണ് ഏറ്റവും ഉത്തമം. അപ്പൊ അറുക്കുന്ന സമയത്ത് നമുക്ക് നിയ്യത്ത് ചെയ്യാം, നമ്മൾ വക്കാലത്താക്കുമ്പോൾ നമുക്ക് നിയ്യത്ത് ചെയ്യാം. അല്ലെങ്കിൽ ഒരു മൃഗത്തെ നമ്മൾ നിർണ്ണയിക്കുമ്പോൾ ഇത് എന്റെ സുന്നത്തായ ഉദയത്തിന്റെ മൃഗമാണെന്ന് നാം നിർണ്ണയിക്കുന്ന സമയത്ത് നമുക്ക് നിയ്യത്ത് ചെയ്യാം. നിയ്യത്ത് ഈ സമയത്ത് എപ്പോഴെങ്കിലും ഉണ്ടായിരുന്നു. അപ്പൊ നക്കൽ ചെയ്യുന്നത് അങ്ങനെയാണ്. നക്കൽ ചെയ്യണമെങ്കിൽ സുന്നത്ത് ആയ ഒരു അറവാണ് നമ്മൾ നടത്തുന്നതെങ്കിൽ ആ സുന്നത്തിൽ നിന്ന് നമ്മൾ കുറച്ചെങ്കിലും ഫക്കീറിന് കൊടുക്കല് നിർബന്ധമാണ്. കുറച്ചെങ്കിലും കൊടുക്കല് നിർബന്ധമാണ്, ബാക്കി നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ കുറച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളത് വേണമെങ്കിൽ നമുക്ക് നക്കൽ ചെയ്യാം. നിർബന്ധമായത് അവിടെ തന്നെ കൊടുക്കണം. നേർച്ചയാക്കപ്പെട്ട ഉദയത്താണെങ്കിൽ അത് നിർബന്ധമായി, അതിൽ നമുക്ക് ഒന്നും എടുക്കാൻ നമുക്ക് പാടില്ല. അപ്പൊ അത് അവിടെ തന്നെ ആ നാട്ടിൽ തന്നെ കൊടുത്തിരിക്കണം. പെരക്കാർക്കോ നമ്മുടെ ആശ്രിതർക്ക് എടുക്കാൻ പാടില്ല. നമുക്കോ നമ്മുടെ ആശ്രിതർക്കോ നിർബന്ധമായതില്ല. നിർബന്ധമാവൽ എപ്പോഴാണ്? അത് നേർച്ചയാക്കുമ്പോഴേ. അപ്പൊ നേർച്ചയാക്കിയ ഉദയത്താണ് നമ്മൾ അറുക്കുന്നതെങ്കിൽ അതിലൊന്നും നമുക്ക് എടുക്കാൻ പാടില്ല. സുന്നത്തിൽ നിന്ന് കുറച്ച് നമുക്ക് കൊടുത്തിട്ട് ബാക്കി മുഴുവനും വേണമെങ്കിൽ എടുക്കാം. ഏറ്റവും നല്ലത് മൂന്നിലൊന്ന് എടുക്കുക, മൂന്നിലൊന്ന് നമ്മൾ ഉപയോഗിക്കുക, മൂന്നിലൊന്ന് നമ്മൾ സ്വതക്ക ചെയ്യുക, മൂന്നിലൊന്ന് ഹദിയ ചെയ്യുക. മൂന്ന് ഓഹരിയാക്കിയിട്ട് മൂന്നിലൊന്ന് ഹദിയ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? ഗിഫ്റ്റ് കൊടുക്കുക. ആർക്കാ കൊടുക്കുക? മുതലാളിമാർക്ക്. അത് മുതലാളിമാർക്ക് എന്ന് പറഞ്ഞാല് ഫക്കീർമാരല്ലാത്തവർക്ക് കൊടുക്കുക. ഫക്കീർമാർക്ക് ഇതിനെന്ത് പറയും? സദക്ക എന്ന് പറയും. സദക്ക മൂന്നിലൊന്ന് അങ്ങനെ ചെയ്യാം. മൂന്നിലൊന്ന് നമുക്കും കുടുംബത്തിനും കൊടുക്കാം. മറ്റു മതസ്ഥർക്ക് കൊടുക്കുന്നതിൽ നമ്മുടെ മദ്ഹബിൽ മുഅ്തമദായ അഭിപ്രായം അനുസരിച്ച് പറ്റൂല എന്നാണ്. നേർച്ചയാക്കി കഴിഞ്ഞാല് അത് പരീകിൽ എടുക്കാനും പറ്റൂല. ആടല്ലാത്ത ഒട്ടകം മാട് 7 ആൾ 7 ഷെയർ ആവാന്ന് പറഞ്ഞില്ലേ, അത് 7 ഉദിയത്താവാം, 7 ഉദിയത്താവാം. ഇനി 7-ൽ 1 ഉദിയത്ത്, 1 അക്കീക്കത്ത്, 1 ദാനം ചെയ്യാൻ വേണ്ടിയുള്ളത്, 1 അതായത് പ്രായച്ചിത്തമായിട്ട് ഹജ്ജിലോ ഉംറയിലൊക്കെ വന്ന് പ്രായച്ചിത്തമായിട്ടുള്ളത്. അങ്ങനെ 7 നിലക്ക് 7 കാരണങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. 7 ഷെയർ നിർബന്ധമുള്ളതാവാം. അതിലൊന്ന് നിർബന്ധമുള്ളത് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ദമ്മ് പോലെയുള്ളത് ശരിക്കും മനസ്സിലാക്കണം. അത് ഏത് 7 ഷെയർ ഉള്ളതാണ്. ആ 7 ഷെയർ എന്ന് പറഞ്ഞ 7 ഉദിയത്ത് തന്നെ ആവണമെന്നില്ല. മനസ്സിലായില്ലേ? ഒന്ന് ഉദിയത്ത് നമ്മൾ നിർബന്ധമാക്കി ഉദിയത്ത് നിർബന്ധമാക്കി എന്നിട്ട് ഒരു മാടറുത്തു, അതിൽ ഓരോ ഓഹരി എന്താക്കി നമ്മൾ വിതരണം ചെയ്തു, ബാക്കി നമുക്ക് എന്താക്കാം, എടുക്കാം. അപ്പൊ എന്താണ്, സുന്നത്തിൽ നിന്ന് അല്പം നമ്മൾ എടുക്കാം, ബാക്കി കൊടുക്കാം. അല്ലെങ്കിൽ മൂന്നിലൊന്ന് നമ്മൾ എടുക്കാം, മൂന്നിലൊന്ന് അതിയാക്കാം, മൂന്നിലൊന്ന് സദക്കയാക്കാം. അതൊക്കെ ആട് തന്നെ നമ്മൾ അറുക്കുന്ന ഒരാട്, ആ ആടിന്റെ ഇറച്ചി നമ്മൾ 3 ഓഹരിയാക്കാം. കുറച്ച് കൊടുത്തിട്ട് ബാക്കി മുഴുവനും നമുക്ക് എടുക്കാം. സുന്നത്തിൽ കുറച്ച് നമ്മൾ കൊടുത്തിട്ട് ബാക്കി മുഴുവൻ നമുക്ക് എടുക്കാം. അതുപോലെ അതിന്റെ വേറെ വിതരണം ചെയ്യുന്ന വേറെ രീതിയാണ് ഈ പറഞ്ഞത്. എന്ത്? മൂന്നിൽ ഒന്ന് നമുക്ക് എടുക്കാം, മൂന്നിലൊന്ന് സ്വതക്ക ചെയ്യാം, മൂന്നിലൊന്ന് അതിയെ ചെയ്യാം. ഇത് ഒരു ഉദിയത്ത്, നമ്മുടെ ഉദിയത്തിനെ പറ്റിയാണ്. അതിൽ ആടിൽ ഇതില്ല കേട്ടോ. ഏത് ഏഴെണ്ണാക്കലില്ല, മൂന്നെണ്ണാക്കലില്ല. ഒരാട് അത് എന്താണ്, ഒന്നേ ഉള്ളൂ. മാടാണെങ്കിൽ പോത്താണ് നീ അറക്കണതെങ്കിൽ ആയി പറഞ്ഞത് കേട്ടോ. അല്ലെങ്കിൽ ഒട്ടകാണ് അറക്കണമെങ്കിൽ, അല്ലെങ്കിൽ മൂരിയാണ് അറക്കണമെങ്കിൽ 7 ഓഹരിയാക്കാം. അതിൽ ഓരോ ഓഹരി എന്തും ആവാം, അക്കീക്കത്താവാം, നിർബന്ധമുള്ളതാവാം, സുന്നത്തുള്ളതാവാം, മുഴുവനും ഉദിയത്തും ആവാം. 7 ഓഹരി ആക്കണം എന്ന് പറഞ്ഞ പിന്നെ മാറ്റിയേക്കണമെന്ന് പറയാനില്ലല്ലോ. പ്രത്യേകിച്ച് 7 ഓഹരി എന്താണ് 7 ആക്കിയിട്ട് ഇങ്ങനെ മാറ്റിയിട്ട് ഓരോരുത്തർക്കും ഓരോ ഓഹരി കൊടുക്കണം. നേർച്ചയാക്കിയതിൽ മറ്റുള്ളവർക്ക് ഷെയർ വിടാൻ പറ്റുമെന്നാണ് ഓപ്പർ ചോദിച്ചത്. അപ്പൊ ഒരു പോത്തിനെയാണ് അറുക്കുന്നതെങ്കിൽ നിങ്ങൾ നേർച്ചയാക്കിയത് അതിലുള്ള 7-ൽ 1ആണ്, ബാക്കി 7-ൽ 6 അവിടെ ഉണ്ട്. അത് മറ്റുള്ളവർക്ക് അതിലെന്താവാം, ഓരോന്നിനും ഷെയർ കൂടാവുന്നതാണ്. നിങ്ങൾ നേർച്ചയാക്കിയത് എത്രയേ ഉള്ളൂ, അതിന്റെ 7-ൽ 1. അതേസമയം നിങ്ങൾ നേർച്ചയാക്കിയത് ഒരു ആടിനെയാണെങ്കിൽ അത് പിന്നെ ഒരു ഷെയറും ഇല്ല. നേർച്ചയാക്കിയാലും ചെയ്ത് നേർച്ചയാക്കിയില്ലെങ്കിൽ ശരി. നിങ്ങളൊരു മൂരിനെ ഉദയ തർക്കാൻ നേർച്ചയാക്കിയെങ്കിൽ പിന്നെ അതിൽ ഷെയർ പറ്റൂല. നേർച്ചയാക്കപ്പെട്ടതാണെങ്കിൽ മുഴുവനും കൊടുക്കണം എന്നറിയില്ലേ, അതിൽ നിന്നൊന്നും എടുക്കാൻ പറ്റൂല, ഒന്നും എടുക്കാൻ പറ്റൂല. അഥവാ അവൻ എടുത്ത് ഭക്ഷിച്ചാലോ, അതിനവന് ഉത്തരവാദിയാവും. അതിനവന് ഉത്തരവാദിയാകും. ഉത്തരവാദിയാകും എന്ന് പറയുമ്പോൾ ആ ഭക്ഷിച്ചതനുസരിച്ചുള്ളത് വേറെ വാങ്ങിയിട്ട് അവന് കൊടുത്തിരിക്കണം. അറുക്കുന്ന 1 മുതൽ ദുൽഹജ്ജ് 1 മുതൽ അറുക്കുന്ന ദിവസം വരെയും നഖം മുടി എടുക്കാതിരിക്കല് സുന്നത്താണ്, എടുക്കൽ കറാഹത്താണ്. ഈ മരിച്ച ആൾക്ക് വേണ്ടി നമുക്ക് ഉദിയത്ത് അറുക്കണമെങ്കിൽ അയാളുടെ വസിയത്ത് ഉണ്ടായിരിക്കണം. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് വേണ്ടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അവന്റെ സമ്മതം ഉണ്ടായിരിക്കണം. ഈ വയസ്സാവേണ്ടതിന് വയസ്സാവണം എന്ന് പറഞ്ഞാൽ ഈ വയസ്സാവാത്തതിന് ഒരാൾ നേർച്ചയാക്കി, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, അഴിവുള്ളത്, കുറവുള്ളത്, ന്യൂനതയുള്ളത് അറക്കാൻ പറ്റില്ല പറഞ്ഞില്ലേ? അങ്ങനെയുള്ള ഒന്നിനെ ഒരാൾ നേർച്ചയാക്കി, എന്നപ്പം എന്ത് ചെയ്യും? അറുത്തിരിക്കണം, അറുത്തിരിക്കണം. പക്ഷെ ഉളിയത്ത് ആവുകയുമില്ല. ഇനി നേർച്ചയാക്കി ഒരാൾ എന്തിനെ ഞാൻ നേർച്ചയാക്കുന്നുണ്ട്, നേർച്ചയാക്കി, പക്ഷെ അതിന്റെ അറുക്കണ സമയമാകുന്നതിന് മുമ്പ് അത് മരിച്ചുപോയി, അയാൾ ഉത്തരവാദിയല്ല. അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു, കാണാനില്ല, അയാളെ ഉപേക്ഷ വഴി, അയാൾ ഉപേക്ഷ കാണിച്ചത് വഴി അല്ലെങ്കിൽ അപ്പോഴും അതിന് അയാൾ ഉത്തരവാദിയല്ല. അയാളുടെ ഉപേക്ഷ കാരണമാണ് നഷ്ടപ്പെട്ടു പോയതെങ്കിൽ ഉത്തരവാദിയാകും. അതൊക്കെ തന്നെയാണ് അതിന്റെ മാനദണ്ഡം. വയസ്സ് അത് അറിവാക്കന്മാര്, ആ വിഷയത്തിലുള്ള അറിവാക്കന്മാര് പറയുന്നതാണ് അതിന്റെ മാനദണ്ഡം. അല്ല, അത് നമ്മൾ അത്രേ അറിയേണ്ടുള്ളൂ. നമ്മളോട് അതിന്റെ ആളുകൾ പറയും. പ്രതിഫലം, ഇതിന്റെ പ്രതിഫലം നമ്മളിപ്പോ ഒരാളിപ്പോ ഞാൻ അറുക്കുകയാണെങ്കിൽ എന്റെ കുടുംബത്തിൻ്റെതായ ഉത്തരവാദിത്വവും അതിലൂടെ എന്താണ് തീർന്നു പോകുന്നുണ്ട്. പക്ഷെ അവർക്ക് കൂലി കിട്ടുമോ? കൂലി കിട്ടുമെങ്കിൽ ഞാൻ കരുതിയാൽ അവർക്കും അതിന്റെ കൂലി കിട്ടും, പ്രതിഫലവും അവർക്ക് കിട്ടുന്നതാണ്. ഇനിയിപ്പോ നമ്മൾ ഷെയർ പറഞ്ഞല്ലോ, ഓരോ ഷെയറിൽ നിന്നും എന്ത് ചെയ്യണം? സദക്ക ചെയ്യണം കേട്ടോ. സുന്നത്താണെങ്കിൽ 7 ഷെയർ ഉണ്ടെങ്കിൽ ആ ഓരോ ഷെയറിൽ നിന്നും കുറച്ച് കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിന്ന് കൊടുത്താൽ പോരാ, ഏതെങ്കിലും ഒന്നിന്ന് കൊടുത്താൽ പോരാ.